കേരളത്തിൽ മലപ്പുറം എന്നൊരു ജില്ലയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും.
കേരളത്തിൽ മലപ്പുറം എന്നൊരു ജില്ലയുണ്ട്, നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങും.
അപ്പം ഞാൻ മലപ്പുറത്ത് ജനിച്ചു വളർന്നതാണെന്ന് ഞാൻ അവരോട് പറയില്ല.
അപ്പം ഞാൻ മലപ്പുറത്ത് ജനിച്ചു വളർന്നതാണെന്ന് ഞാൻ അവരോട് പറയില്ല.
ആണോ, എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിക്കും.
ആണോ, എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിക്കും.
അവരെന്നോട് പറയും, മലപ്പുറം ജില്ലയുടെ അതിർത്തികളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് ഇറക്കും.
അവരെന്നോട് പറയും, മലപ്പുറം ജില്ലയുടെ അതിർത്തികളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ നിന്ന് ആളുകളെ പുറത്തേക്ക് ഇറക്കും.
എന്നിട്ട് ആ ഓരോ ആളുകളെയും മതം ചെക്ക് ചെയ്യും.
എന്നിട്ട് ഓരോ ആളുകളെയും മതം ചെക്ക് ചെയ്യും.
ആധാർ കാർഡോ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം മലപ്പുറത്ത് അതിർത്തി കടന്ന് അകത്തേക്ക് കയറണമെങ്കിൽ.
ആധാർ കാർഡോ തിരിച്ചറിയൽ കാർഡ് കാണിക്കണം മലപ്പുറത്ത് അതിർത്തി കടന്ന് അകത്തേക്ക് കയറണമെങ്കിൽ.
മലപ്പുറത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഒരു പച്ച ബെൽറ്റും ഒക്കെ ധരിച്ച് എപ്പോഴും അരയിലൊരു കത്തിയുമായിട്ടാണ് നടക്കുന്നത്.
മലപ്പുറത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഒരു പച്ച ബെൽറ്റും ഒക്കെ ധരിച്ച് എപ്പോഴും അരയിലൊരു കത്തിയുമായിട്ടാണ് നടക്കുന്നത്.
അതാണ് ഒരു പ്രത്യേക കത്തി, മലപ്പുറം കത്തി.
അതാണ് ഒരു പ്രത്യേക കത്തി, മലപ്പുറം കത്തി.
അത് പുറത്തെടുത്താൽ പിന്നെ ചോര കാണാതെ അകത്തേക്ക് തിരുകുന്ന പ്രശ്നമില്ല.
അത് പുറത്തെടുത്താൽ പിന്നെ ചോര കാണാതെ അകത്തേക്ക് തിരുകുന്ന പ്രശ്നമില്ല.
മലപ്പുറം കത്തിന്ന് സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മലപ്പുറത്ത് ജീവിച്ചിട്ട് കണ്ടിട്ടില്ല.
മലപ്പുറം കത്തിന്ന് സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മലപ്പുറത്ത് ജീവിച്ചിട്ട് കണ്ടിട്ടില്ല.
ഈ പലതരം കത്തികൾ നാട്ടിൽ യഥാർത്ഥത്തിൽ പ്രാദേശിക കത്തികളൊക്കെ ഉണ്ട്, ഉണ്ടാവാം മലപ്പുറത്ത് പ്രത്യേകമായിട്ടൊരു കത്തി.
ഈ പലതരം കത്തികൾ നാട്ടിൽ യഥാർത്ഥത്തിൽ പ്രാദേശിക കത്തികളൊക്കെ ഉണ്ടാവാം മലപ്പുറത്ത് പ്രത്യേകമായിട്ടൊരു കത്തി.
പക്ഷെ അതും ധരിച്ച് നടക്കുന്ന ഒരു മുസ്ലിമിനെയും ഞാൻ മലപ്പുറത്ത് കണ്ടിട്ടില്ല ജനിച്ചു വളർന്നിട്ട്.
പക്ഷെ അത് ധരിച്ച് നടക്കുന്ന ഒരു മുസ്ലിമിനെയും ഞാൻ മലപ്പുറത്ത് കണ്ടിട്ടില്ല ജനിച്ചു വളർന്നിട്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ അവർ പറയും.
പക്ഷേ ഇങ്ങനെയൊക്കെ അവർ പറയും.
മാത്രമല്ല, മലപ്പുറത്തെ മിക്കവാറും അതിർത്തികളൊക്കെ എനിക്ക് സുപരിചിതമാണ്.
മാത്രമല്ല, മലപ്പുറത്തെ മിക്കവാറും അതിർത്തികളൊക്കെ എനിക്ക് സുപരിചിതമാണ്.
പ്ലാമന്തോൾ പാലത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കരിങ്കല്ലത്താണിയിലോ ഒന്നും ഇന്നേ വരെ എന്തെങ്കിലും ഒരു ചെക്കിങ് എപ്പോഴെങ്കിലും പോലീസുകാർ വണ്ടി പിടിക്കാനായി നിൽക്കുന്നതല്ലാതെ, ലൈസൻസ് ഉണ്ടോ നോക്കാൻ നിൽക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
പ്ലാമന്തോൾ പാലത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ കരിങ്കല്ലത്താണിയിലോ ഒന്നും ഇന്നേ വരെ എന്തെങ്കിലും ഒരു ചെക്കിങ് എപ്പോഴെങ്കിലും പോലീസുകാര് വണ്ടി പിടിക്കാനായി നിൽക്കുന്നതല്ലാതെ, ലൈസൻസ് ഉണ്ടോ നോക്കാൻ നിൽക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.